ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വെക്കേഷൻ പ്രമാണിച്ച് ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്നുള്ള വീഡിയോസാണ് കേട്ടോ ഇപ്പൊ ഞാൻ ഷെയർ ആക്കുന്നത്. ഇന്ന് നോമ്പ് തുറ സ്പെഷ്യൽ നല്ല അടിപൊളി വാട്ടർമെലൺ ജ്യൂസ് ആണ് കേട്ടോ. ജ്യൂസ് എന്ന് പറയുമ്പോൾ അത് മിക്സിയിലൊന്നും അടിച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്, ഇതുപോലെ ഇങ്ങനെ കുത്തി ഉടച്ചെടുക്കുന്ന വാട്ടർമെലൺ ജ്യൂസ് ആണ് കേട്ടോ. ഇങ്ങനെ കത്തി കൊണ്ട് നന്നായിട്ട് കുത്തിക്കലക്കി എടുക്കും. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്ന ഒരു ജ്യൂസാണ് ഇന്ന് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ പെണ്ണുങ്ങളെ സ്വന്തം വീട്ടിലേക്ക് വന്നാൽ ഭയങ്കര മടിയായിരിക്കും അല്ലേ? നമ്മൾ അല്ലാതെ നമ്മൾ ഹസ്ബൻഡ് വീട്ടിലായിരിക്കുന്ന സമയത്ത് എല്ലാ ജോലിയും എടുത്തോളും. പക്ഷെ നമ്മൾ സ്വന്തം വീട്ടിൽ വരുമ്പോഴേക്കും നമുക്ക് പൂര മടിയായിരിക്കും അല്ലേ? അതുപോലെ തന്നെയാണ് കേട്ടോ എനിക്കും. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ചെയ്ത ചിന്ന ചിന്ന പണികളുടെ കുറച്ച് വീഡിയോസാണ് കേട്ടോ ഞാൻ ഷെയർ ആക്കുന്നത്. നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് ഇതുപോലെ കുത്തിക്കലക്കി എടുക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു പരുവത്തിൽ വെള്ളം പോലെ റെഡിയാക്കി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. പണി കഴിഞ്ഞു, സിമ്പിൾ അല്ലേ? പിന്നെ ഉണ്ടല്ലോ വേറൊരു ടിപ്പ് കൂടി പറഞ്ഞുതരാം. ഇതിലേക്ക് റൂഹഫ്സ ഉണ്ടെങ്കിൽ കുറച്ച് ചേർക്കുകയാണെങ്കിൽ ഇതിനേലും ടേസ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പഞ്ചസാര അതനുസരിച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ദാ നല്ല അടിപൊളി പപ്പായ കണ്ടോ, നല്ല വലിയ പഴുത്ത പപ്പായയാണേ. ഇത് കടയിൽ നിന്ന് മേടിച്ചതല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുണ്ടായ നല്ല നാടൻ പപ്പായയാണ്. നല്ല മധുരമുള്ള പപ്പായ ആയിരുന്നു കേട്ടോ. ഇതുകൂടി ഞാൻ കട്ട് ചെയ്ത് നോമ്പ് തുറക്ക് വേണ്ടി വെക്കുന്നുണ്ടേ. പിന്നെ നോമ്പ് തുറക്കാനേ അധികം ആർഭാടൊന്നുമില്ല കേട്ടോ. കുറച്ച് പപ്പായ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഗ്രേപ്സ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് പേരയ്ക്ക, ഇത്രയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വാട്ടർമെലൺ ജ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ നാരങ്ങ വെള്ളം, ഈന്തപ്പഴം, ഇത്രയായിരുന്നു നമ്മുടെ നോമ്പ് തുറ സ്പെഷ്യൽ കേട്ടോ. പിന്നെ സ്നാക്സ് പതിവ് പോലെ കടയിൽ നിന്നായിരുന്നേ.
അപ്പോൾ ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.